ജൂൺ 3 തിങ്കളാഴ്ച, സ്കൂൾ തുറക്കുന്ന ദിവസം. രാവിലെ സമയം എത്രയാ? 6:45. ഷാനെ സ്കൂളിൽ പോവണ്ടേ? എണീറ്റോ? Good morning, come on. സകല മടിയും മാറ്റി വെച്ചിന്ന് പോയേ പറ്റൂ. എന്നിട്ട് എനക്ക് നല്ല എക്സ്പീരിയൻസ് ആവും. സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. കമോൺ, നീക്ക്, ഇരിക്കി ഇരിക്കി, എണീറ്റിരിക്കി. പുതപ്പ് മാറ്റടോ.
ഹലോ ഗായ്സ്, അപ്പം എൻ്റെ സ്കൂൾ ഇന്ന് തുറക്കുകയാണ്. അപ്പം എനിക്ക് നല്ല മടിയുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല മടിയുണ്ട്. 2 മാസമായി സ്കൂൾ വീട്ടിൽ നിൽക്കുന്നു. എനിക്ക് കുറച്ച് ദിവസം കൂടി സ്കൂൾ പൂട്ടിയാൽ പിന്നെ ഞാൻ ഇവിടെ നിന്ന് അടിച്ചു പൊളിക്കും.
എഴുതാനില്ലേ വർക്ക്?
അപ്പം എനിക്ക് കുറേ വർക്കുകളൊക്കെ എഴുതാനുണ്ട്. അപ്പം ഞാനതൊക്കെ എഴുതി വെച്ചിട്ട് പോണം.
കുറേയൊന്നുമില്ല, രണ്ടെണ്ണം ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ എഴുതിയില്ലേ? അതും കൂടെ ശരി.
രണ്ടെണ്ണമൊക്കെ ബാക്കിയുണ്ട്.
ഹലോ, ഇതാരാ? എന്നാ പല്ലേക്കല്ലേ? ആ, എന്നാ എണീറ്റോ. സാൻവീഷല്ലേ ഏട്ടൻ്റെ കൂടെ?
ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി സ്കൂളിൽ പോവാണ്.
സമയമില്ലാത്തതുകൊണ്ടാ.
സമയമല്ല, അതുകൊണ്ട് ആണ് ഞാൻ വീഡിയോ എടുക്കാനത്.
ടാറ്റാ.
അപ്പൊ ടാറ്റാ. എന്റെ പുതിയ ബാഗ്.
ടാറ്റാ ശംഭു, ടാറ്റാ. ഇപ്പൊ വരാട്ടോ.
ഓക്കേ, വരാ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ. നോ, ഏട്ടനെന്താ ക്ഷീണിച്ചു വരുന്നു. പായസം കുടിച്ചോ?
ഓ,
നല്ല മഴ വരുന്നുണ്ട്. ഈ എങ്ങനെ വന്നു? സ്കൂൾ ബസ്സിലല്ലേ?
ഞാൻ ബസ്സിന്
എന്നാ വാ. എന്തെങ്കിലും പറയടോ, എന്തെങ്കിലും പറയ്.
പിന്നെന്താ പറയാ,
എന്തൊക്കെയായിരുന്നു? ഏത് ടീച്ചർ ക്ലാസ്സിലാ?
കവിതാ മിസ്സിന്റെ.
ഓക്കേ, എന്നാ സബ്സ്ക്രൈബർ പറ. ഉണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിന്നിട്ട് ഹായ് പറ.
ഹായ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.